അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അബഹയിലൊരു പാർക്കിലാണ് എത്തിയിരിക്കുന്നത്. മാഷാ അല്ലാഹ്, വളരെ മനോഹരമായ ഒരു പാർക്കാണ്. അപ്പോൾ അതിലെ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ ഒരുപാട് വീഡിയോസുകളൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അബഹത്തെ അബഹയിലെ നല്ല നല്ല ആ, കാഴ്ചകളുണ്ട്. മ- സൗദി അറേബ്യയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു ഏ, സ്ഥലം കാണുന്നത് തന്നെ. മാഷാ അല്ലാഹ്, അതിമനോഹരം തന്നെയാണ് ABHA പ്രദേശം എന്നുള്ളത്. എന്തായിരുന്നാലും ഈ വീഡിയോയിൽ പ- വിശദമായിട്ട് പറഞ്ഞു തന്നെയായിരിക്കും. ഇൻഷാ അല്ലാഹ് നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം.
റിയാദും മക്കയും മദീനയും കണ്ട് ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ഒരുപാട് വ്യത്യസ്തങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് സൗദി അറേബ്യയിലെ ABHA എന്ന് പറയുന്ന പ്രദേശം. മാഷാ അല്ലാ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ അബഹയിൽ നമുക്ക് കാണാൻ കഴിയും. വളരെ വ്യത്യസ്തമായ ഒരു ഭാഗമാണ് ABHA പ്രദേശം എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് തന്നെ സംശയിച്ചു പോകും, ഇത് സൗദി അറേബ്യ തന്നെയാണോ എന്ന് നമുക്ക് സംശയിക്കുന്ന രൂപത്തിൽ അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴി- കഴിയും. നമ്മളിപ്പോൾ പോകുന്നത് Art street പാർക്കിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഒരുപാട് പൂവുകളും എല്ലാം പുഷ്പങ്ങളൊക്കെ നിറഞ്ഞൊരു ഭാഗത്താണ് ഈ ഒരു park ഉള്ളത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ പൂവുകളൊക്കെ കുറവാണ്. നമ്മൾക്കറിയാം, നീലവാക അല്ലെങ്കിൽ നീലക്കുറിഞ്ഞി പൂക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ആ ഒരു park. അപ്പോൾ അവിടെ സീസണിൽ ഏകദേശം ഒരു ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് അബഹയിൽ നമുക്ക് ഈ ഒരു പാർക്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ചില ഭാഗങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങളെ വെല്ലുന്ന രൂപത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്കിവിടെ അബഹയിൽ കാണാൻ ഇടയായി. മാഷാ അല്ലാ. എന്തായിരുന്നാലും അതിമനോഹരം തന്നെയാണ്, അബഹയിലേക്ക് വരേണ്ടത് തന്നെയാണ്. അതുമാത്രമല്ല, ഇവിടുത്തെ കാലാവസ്ഥയും അതിമനോഹരം തന്നെയാണ്. ഇവിടെ പന്ത്രണ്ട് മാസം നമുക്കിവിടെ തണുപ്പാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. മാഷാ അല്ലാ. അപ്പോൾ നമ്മളെ സുഹൃത്തും നമ്മളോട് കൂടെയുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ആ ഒരു ഭൂപ്രകൃതി താഴ്ഭാഗവും ഉയർന്ന ഭാഗമൊക്കെ ആയിട്ടാണ് ഇവിടുത്തെ പ്രദേശം നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നവർക്കറിയാം, ഇവിടുത്തെ റോഡുകളും അതേ രീതിയിൽ തന്നെയാണ് ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ റിയാദിലും അതുപോലെ മക്കയിലും മദീനയിലൊക്കെ നമുക്ക് കാണാൻ കഴിയും, ഒരുപാട് മലകളൊക്കെ പൊട്ടിച്ചുകൊണ്ട് റോഡുകളുണ്ടാക്കിയ ഭാഗങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് കവാടം നിങ്ങൾ കാണുന്നുണ്ടാവും, രണ്ട് സ്തൂപം. ഇതിലൂടെയാണ് ഈ ഒരു പാർക്കിലേക്ക് കയറുന്ന ഒരു ഭാഗം കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഉയരത്തിലാണ് നമ്മൾ വാഹനം വെച്ചിരിക്കുന്നത്. അതിൻ്റെ താഴ്ഭാഗത്തേക്ക് വരണം ഈ ഒരു പാർക്കിലേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഒരു ദിവസം കൂടെ നമുക്ക് ഈ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയില്ല. അപ്പം പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ്, ഈ പാർക്കിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിമനോഹരം തന്നെയാണ്, ഒരുപാട് പുഷ്പങ്ങളും എല്ലാം അടങ്ങിയ ഒരു park. മാഷാ അല്ലാ. ഇവിടെ വന്നപ്പോൾ വളരെ മനസ്സിലൊരു സന്തോഷം തന്നെ തോന്നിയിരുന്നു. എന്തായിരുന്നാലും നമുക്ക് ഒരുപാട് ഭാഗങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും.
അപ്പോൾ ഇവിടെ നമ്മൾ എത്തിയപ്പോൾ കാക്ടസ് ചെടികൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കള്ളിച്ചെടികൾ, കള്ളിച്ചെടികൾ കള്ളിമുൾച്ചെടി നമ്മളെ നാട്ടിലൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ഇടങ്ങളിലൊക്കെ കാണാറുണ്ട്. പക്ഷേ അതിലെ പഴങ്ങൾ നമ്മൾ വളരെ വിരളമായിരിക്കും കണ്ടവർ. അപ്പോൾ അതിൽ ഈ ഒരു കള്ളിമുൾച്ചെടിയിൽ അത് പഴങ്ങൾ കായ്ച്ചിട്ടുള്ള ആ ഭാഗങ്ങളാണ് നമ്മളിവിടെ കണ്ടപ്പോൾ വളരെ മനോഹരം തന്നെയാണ്. ആ ഒരു കാഴ്ചകളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി. ഇപ്പോൾ മദീനയിലൊക്കെ ഇങ്ങനെ വിൽക്കുന്നത് കാണാൻ കഴിയും. യമനികളൊക്കെ ബോക്സിലാക്കിക്കൊണ്ട് പത്ത് റിയാലിനും പതിനഞ്ച് റിയാലിനൊക്കെ വിൽക്കുന്നത് കാണാം. പക്ഷേ ഇതിൻ്റെ പഴങ്ങളിലും അതുപോലെ ഈ കള്ളിമുൾ ചെടികളിലൊക്കെ മുള്ളുണ്ട്. മുള്ളെന്ന് പറഞ്ഞാൽ വളരെ ഷാർപ്പായിട്ടുള്ള ചെറിയ മുള്ളുകളൊക്കെ നമ്മളെ കൈകളിലൊക്കെ കയറും. അതുകൊണ്ട് തന്നെ ഗ്ലൗസ് ഇട്ടാലും കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ടിഷ്യൂ പേപ്പറൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വേഗതയിൽ പറിക്കാൻ കഴിയും. അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ ത്വായിഫിലൊക്കെ ഇത് വളരെ കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു കള്ളിമുൾച്ചെടി അല്ലെങ്കിൽ കാക്ടസ് ചെടികൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു ഫ്രൂട്ട്സൊക്കെ നമുക്കിവിടെ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് നേരിൽ കാണുമ്പോൾ വളരെ വളരെ മനോഹരം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ആ ഒരു പാർക്കിലെത്തിയിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു മനോഹാരിത നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മൾ വളരെ മനോഹരം തന്നെ ഇവിടെ വന്ന് ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് ഇവിടുത്തെ കാലാവസ്ഥയും അതിമനോഹരം തന്നെയാണ്. നമ്മളൊക്കെ റിയാദിൽ കണ്ട് കാണും, നമുക്ക് പാർക്കിലൊക്കെ കൃത്രിമമായി വെച്ച മരങ്ങളും ഒക്കെ നമ്മൾക്ക് കാണാൻ കഴിയും. അത് എത്രത്തോളം എന്ന് നമുക്കറിയാം, കണ്ടവർക്കറിയാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നാച്ചുറലായിട്ട് ഒരുപാട് മരങ്ങളും ആ ഒരു ഭാഗത്ത് തന്നെയാണ്, അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുള്ളത് മാഷാ അല്ലാ. അതുകൊണ്ട് തന്നെ അതിമനോഹരമായ ഒരു പച്ചപ്പുകളിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് സൗദിയിലാണോ അല്ലെങ്കിൽ നാട്ടിലാണോ എന്നുള്ള സംശയം തന്നെ നമുക്കിവിടെ വരാം ഈ ഒരു പാർക്കിലെത്തിക്കഴിഞ്ഞാൽ. ഇപ്പോൾ വളരെ കുറവാണ് ആളുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളില്ലാത്ത ഭാഗത്താണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. കാരണം സ്ത്രീകളും അവരൊക്കെ ഫാമിലീസൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒഴിഞ്ഞ ഒരു ഭാഗത്താണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിമനോഹരം തന്നെയാണ് ഈ ഒരു കാഴ്ച. അതുപോലെ സീസൺ ആകുമ്പോൾ വളരെ തിരക്കായിരിക്കും ഇവിടെ അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മൾക്ക് യൂട്യൂബിലൊക്കെ ഒരുപാട് ആളുകൾ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കൂടുതലായിട്ട് അവർ ഇത്രയും ഭാഗങ്ങളൊക്കെ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഭാഗങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഏക്കറക്കണക്കിന് ഭൂമിയിലാണ് ഈ ഒരു പാർക്കൊക്കെ തയ്യാർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നമുക്ക് കിലോമീറ്ററോളം തന്നെ നടക്കാനുണ്ട് ഈ ഒരു പാർക്കിൽ. അത്രക്കും വളരെ വലുതാണ് ഈ ഒരു വലിയൊരു പാർക്കാണ് ഇവിടെ. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗങ്ങളും സന്ദർശിച്ച് എല്ലാ വീഡിയോസും അത് ഉൾപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ചുരുക്കിയിട്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമേ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ സീസൺ ആകുമ്പോൾ ഈ ഒരു നീലക്കുറിഞ്ഞി പൂക്കളൊക്കെ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ ഒരുപാട് ദൂരങ്ങളിൽ നിന്നും റിയാദിൽ നിന്നൊക്കെ ഇവിടെ ആളുകൾ എത്താറുണ്ട്. അതുപോലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ തണുപ്പ് സമയത്തും അതുപോലെ ചൂട് സമയത്ത് ഇവിടെ മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇവിടെ വന്ന് താമസമാക്കാറുണ്ട്. അതുപോലെ ഈ ആ പാർക്കിലുള്ള ഒരു സ്തൂപമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
വേറെ ഒന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഒരുപാട് ബോർഡുകൾ ഇങ്ങനെ കാണാം. കിളികളുടെയും ഒരുപാട് കിളികളുടെ ബോർഡുകളൊക്കെ ഇങ്ങനെ കാണാം. അത് അറബിയിൽ അതിൻ്റെ പേരുകളും അതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വെക്കാൻ കാരണം ഈ ABHA അല്ലെങ്കിൽ അസീർ എന്ന ഈ ഒരു പ്രദേശത്ത് വരാറുള്ള സന്ദർശിക്കാറുള്ള കിളികളാണ്. ഇവർ സീസണുകളിലും അതുപോലെ ചൂട് സമയത്തും അല്ലെങ്കിൽ തണുപ്പ് സമയത്തൊക്കെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ പക്ഷികളെയും പരിചയപ്പെടുത്തിക്കൊണ്ട് എത്ര ഫ്രാൻസിലെയും അല്ലെങ്കിൽ മറ്റു വിദേശ രാജ്യങ്ങളിലെയും കിളികളൊക്കെ ഇവിടെ സന്ദർശിക്കാറുണ്ട്. ഈ ഒരു ദേശാടന കിളികളൊക്കെ ഇവിടെ വർഷങ്ങളിലൊക്കെ ഇവിടെ എത്താറുണ്ട് എന്നുള്ള ഒരു ബോർഡൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത് വായിച്ചു കഴിഞ്ഞാൽ അവിടെ ഇംഗ്ലീഷിലും അറബിയിലൊക്കെ നമുക്ക് അവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വളരെ വിശദമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു പ്രാവാണ്, ഇത് ആഫ്രിക്കൻ പ്രാവാണത്. അത് ഇവിടെ ശീതകാല സമയത്ത് ഇവിടെ എത്താറുണ്ട് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ യമനിലും അതുപോലെ ആഫ്രിക്കയിലും എത്യോപ്യയിലും കാണപ്പെടുന്ന ഒരു പ്രാവിനെ സംബന്ധിച്ചാണ് അവിടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പക്ഷികളെ സംബന്ധിച്ചൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പ്രദേശത്ത് അസീർ എന്ന ഈ ഒരു പ്രദേശത്ത് ഒരുപാട് പക്ഷികൾ ഇവിടെ ദേശാടന കിളികൾ എത്താറുണ്ട്, ഓരോ വർഷവും എത്താറുണ്ട് എന്നുള്ളതാണ് ആ ഒരു ഡീറ്റെയിൽസൊക്കെ. ഏതൊക്കെ പക്ഷികളാണ് ഇവിടെ എത്തുന്നത്, പരുന്താണ് ഇത്, ഏതൊക്കെ പക്ഷികളൊക്കെ ഇവിടെ എത്തുന്നുണ്ട് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതാണ് ഈ ഒരു പാർക്കിൻ്റെ വേറൊരു പ്രത്യേകത. അതുപോലെ ഈ ഒരു വെള്ളം ഒഴുകുന്ന ഒരു ഭാഗം നിങ്ങൾ കാണുന്നുണ്ടാവും. അത് ഡാമിൽ നിന്ന്, ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു ഡാമുണ്ട്, ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഒഴുകുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അത് ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് ഞാനത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ആ ഡാമിൽ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴുകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് നല്ല മനോഹര കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ, ഈ പാർക്കിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് നിൽക്കുന്നത് പോലെ നമുക്ക് ആ ഒരു പ്രതീതി നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അത്രയ്ക്കും അതിമനോഹരം ആക്കിയിട്ടുണ്ട് ഈ ഒരു പാർക്കൊക്കെ. അപ്പോൾ ഒഴിവ് സമയം ഇവിടെ വന്ന് നമുക്ക് ചിലവാക്കുകയാണെങ്കിൽ അതിമനോഹരം തന്നെയാണ്. അതുമാത്രമല്ല ഫാമിലിയുമായിട്ടൊക്കെ വരുമ്പോൾ ഫാമിലിയായിട്ട് താമസിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സീസൺ ആയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ പോലും എടുക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ആളുകളുടെ തിരക്ക് നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. അപ്പം പലരും പറയാറുണ്ട് സൗദി അറേബ്യ അത് ഒരു മരുഭൂമിയാണ് എന്നൊക്കെ പലരും പറയാറുണ്ട്, തെറ്റിദ്ധരിച്ചവരുണ്ട്. പക്ഷേ അബഹയിലേക്ക് വരുമ്പോൾ ആ ഒരു സംശയങ്ങളും അതൊക്കെ നമുക്ക് തീരും. ഇവിടെ ഈ ഒരു ഭാഗത്ത് വരികയാണെങ്കിൽ നമുക്ക് ABHA എന്ന പ്രദേശം തന്നെ സൗദി അറേബ്യയിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റിയാദും മക്ക മദീനൊക്കെ കണ്ട് വരുന്നവർക്ക് പ്രത്യേകിച്ചും നമുക്ക് അത്ഭുതപ്പെടാവുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ അബഹയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അതിമനോഹരം തന്നെയാണ്. അപ്പം ഞങ്ങളിപ്പോൾ ആ ഡാമിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡാം ഞങ്ങൾ ലൊക്കേഷനിൽ നോക്കിയപ്പോൾ വളരെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചയും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കതും കൂടി കാണാം. അതിമനോഹരം എന്ന് തന്നെയാണ് ഇതിന് പറയേണ്ടത്. കാരണം അത്രയ്ക്ക് നല്ല നാച്ചുറലായിട്ടുള്ള ആ ഒരു തണുപ്പും നല്ല തണുപ്പുണ്ട് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കാലാവസ്ഥയിൽ ഇങ്ങനെ ഒരു പച്ചപ്പൊക്കെ കാണുമ്പോൾ അതിമനോഹരം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കണ്ട് കുറച്ചൊക്കെ സന്ദർശിച്ചിട്ട് വരാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ കഴിഞ്ഞില്ല. അത് കൂടുതലായിട്ട് ഇത്രയും ഭാഗങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്നും കൂടി ഞങ്ങൾ ഞങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ തോന്നി. അതുകൊണ്ടാണ് പല ഭാഗങ്ങളിൽ ഞങ്ങൾ അന്ന് പോയി സന്ദർശിച്ചത്. അതിമനോഹരം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഡാമിൻ്റെ ഭാഗത്തേക്ക് പോവേണ്ടതുണ്ട്. ആ ഒരു ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അവിടെ വെള്ളം സ്വരൂപിക്കുന്ന ആ ഒരു ഡാമും അത് വെള്ളം കൂടുതലാകുമ്പോൾ ഒഴുക്കി വിടുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ പ്രവേശനമില്ല, അവിടെ അടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം പുറത്തു നിന്നും ആ ഒരു ഡാം കാണാം. ആ ഡാമിൻ്റെ വെള്ളം ഒഴുകുന്നത് ഈ ഒരു പാർക്കിൻ്റെ സെൻറ്ററിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അതിമനോഹരം തന്നെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സീസൺ സമയത്ത് ആ ഒരു വെള്ളമൊഴുക്കും അതുപോലെ ഈ ഒരു പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു കാഴ്ചകളും ഈ ഒരു പാർക്കിലേക്ക് അതിമനോഹരമായ കാ സുന്ദരമായ കാഴ്ച തന്നെയാണ് നൽകുന്നത്. നമ്മൾ ഗൂഗിളിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ Art street park search ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചു തന്ന കാക്ടസ് കള്ളിച്ചെടികളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ ഇടയായി. അതുകൊണ്ടാണ് ആ ഒരു ഭാഗം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയത്. നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ കള്ളിച്ചെടിയിലെ ഫ്രൂട്ട്സൊക്കെ സൗദികളൊക്കെ വളരെ ധാരാളമായിട്ട് കഴിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ നമ്മുടെ ആളുകളൊക്കെ വളരെ കുറവാണ് ഇത് കഴിക്കുന്നത്. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ വന്നവരൊക്കെ ഇത് കാണുന്നുണ്ടാവും, കഴിക്കുന്നവരും ഉണ്ടാവും. മാഷാ അല്ലാ. എന്തായിരുന്നാലും അതിമനോഹരം തന്നെ. അപ്പോൾ ഡാമിൻ്റെ ഒരു പിൻവശത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ റോഡുകളൊക്കെ അതിമനോഹരമായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് താഴോട്ട് ഒരു റോഡ് പോകുന്ന ഒരു ഭാഗം കാണുന്നുണ്ട്. അപ്പോൾ താഴ്ചയും ഉയർന്ന ഭാഗങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഡാമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അവിടെ അതിമനോഹരമായ അപ്പുറത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഡാമിൻ്റെ മുകളിൽ കെട്ടിയിരിക്കുന്ന ആ റോഡിലൂടെ അല്ലെങ്കിൽ മുകളിലൂടെയൊക്കെ കിടക്കാൻ പ്രവേശനമില്ല. അപ്പോൾ അവിടെ അത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ സൈഡിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും വേറൊരു ദിവസം ഇത് തുറന്ന സമയത്ത് നമുക്ക് നല്ലൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഡാമിലെ വെള്ളവും അതിമനോഹര കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അബഹയിൽ മഴ വർഷിക്കുമ്പോൾ ഏകദേശം അബഹയിലെ വെള്ളം ഇവിടെയാണ് വന്ന് ചേരാവുന്നത്. എല്ലാ പ്രദേശങ്ങളിലെയും വെള്ളം ഇവിടെ വന്നാണ് ചേരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളം കൂടുതലാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നു വിടാറുണ്ട്. അപ്പോൾ അങ്ങനെ വെള്ളം തുറന്നു വിടുമ്പോൾ ആ വെള്ളം ഒഴുകുന്നത് ആ ഒരു പാർക്കിൻ്റെ സെൻറ്ററിലൂടെയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയും അതിമനോഹരം തന്നെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു വീഡിയോ ഒക്കെ ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം.
അപ്പോൾ നമ്മൾ മലയാളികൾ നമ്മുടെ സൗദി അറേബ്യയിലുള്ളവരാണെങ്കിൽ നമുക്ക് ഈ ഒരു ABHA പ്രദേശത്ത് വരികയാണെങ്കിൽ അതിമനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അതുപോലെ സീസൺ സമയത്തൊക്കെ റിയാദിൽ നിന്നും അതുപോലെ മറ്റു സൗദി അറേബ്യയുടെ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഇവിടെ ആളുകൾ എത്താറുണ്ട്. അതിമനോഹരം തന്നെയാണ്. ഇവിടെയാണ് ആ വെള്ളം ഒഴുക്കി വിടുന്ന ആ ഒരു ആ ഒരു ഡോറാണ് ഈ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിമനോഹരമായ ഒരു കാഴ്ച കാണാൻ എല്ലാവരെയും ഈ ഇവിടെ അബഹയിലുള്ള പ്രത്യേകിച്ചും ഇവിടെ ഈ ഒരു പ്രദേശം കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ലൈക്ക് കമൻറ്റൊക്കെ അറിയിക്കണം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അബഹയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.